കുങ്കുമപ്പൂവ് കൃഷി ചെയ്യുന്ന കൃഷിയിടത്തിന് സമീപത്തു കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഈ സ്ഥലം തെക്കൻ കാശ്മീരിലെ പുൽവാമ ജില്ലയിലെ പാംപോർ ഗ്രാമത്തിലാണ്. കാശ്മീരിലെ 90%-ലധികം കുങ്കുമപ്പൂവും കൃഷി ചെയ്യുന്നത് ഇവിടെയാണ്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ സുഗന്ധവ്യഞ്ജനമായ കുങ്കുമപ്പൂവ് വളരുന്ന ലോകത്തിലെ ചുരുക്കം ചില സ്ഥലങ്ങളിലൊന്നാണ് നമ്മൾ ഈ കാണുന്ന പാമ്പോർ. കുങ്കുമപ്പൂ കൃഷി ഇറാനികളാണ് കാശ്മീരിലേക്ക് കൊണ്ടുവന്നതെങ്കിലും ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ഗുണനിലവാരമുള്ള കുങ്കുമപ്പൂവ് കാശ്മീരിലെയാണ്. പുരാതന ഗ്രീസിൽ 3000 വർഷങ്ങൾക്ക് മുമ്പ് കുങ്കുമം കണ്ടെത്തിയതായി പറയപ്പെടുന്നുണ്ട്. ഗ്രീക്ക് രാജ്ഞി ക്ലിയോപാട്ര തന്റെ കാമുകനെ കാണുന്നതിനു മുമ്പ് കുങ്കുമപ്പൂവ് അരച്ചു ചേർത്ത പെൺകുതിരയുടെ പാലിൽ കുളിച്ചിരുന്നതായി പറയപ്പെടുന്നു. കുങ്കുമപ്പൂവിന്റെ വിളവെടുപ്പ് വളരെ ശ്രമകരവും ചിലവേറിയതുമാണ്. കാരണം പൂവിടുന്ന കാലയളവ് വർഷത്തിൽ 10 ദിവസത്തിൽ താഴെയാണ്. ഈ കാലയളവിൽ പൂക്കൾ പൂർണ്ണമായും വിരിഞ്ഞിരിക്കുന്ന സമയത്ത് വെയിൽ ലഭിക്കുന്ന ദിവസം കൈകൊണ്ട് പറിച്ചെടുക്കണം. 1 കിലോഗ്രാം ഉണങ്ങിയ കുങ്കുമപ്പൂവ് ഉൽപ്പാദിപ്പിക്കാൻ ഏകദേശം 1.5 ലക്ഷം പൂക്കൾ ആവശ്യമാണ്. കുങ്കുമപ്പൂ പാടങ്ങൾക്കടുത്ത് തന്നെ അതിന്റെ ധാരാളം വിൽപ്പനശാലകളുണ്ട്. അതിലൊന്നിൽ ഞാൻ കയറി. 100% ശുദ്ധമായ ജൈവ കുങ്കുമപ്പൂവ്, കാശ്മീരി സുഗന്ധ വ്യഞ്ജനങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്, മറ്റുൽപ്പന്നങ്ങൾ എന്നിവ ഈ ഷോപ്പിൽ ലഭ്യമാണ്. കൂടാതെ കുങ്കുമപ്പൂവ് അടങ്ങിയ തേൻ, കുങ്കുമപ്പൂവുള്ള ഫേസ് വാഷ്, കുങ്കുമപ്പൂവിന്റെ എണ്ണ എന്നിവയും ഇവിടെ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്.